ചില സംഭവങ്ങൾ ചരിത്രങ്ങളായി മാറാറുണ്ട്, ചിലവ കഥകളും. എങ്ങനെയാണ് ഈ സംഭവങ്ങൾ ചരിത്രങ്ങളും കഥകളുമാകുന്നത്? ചരിത്രം എന്ന് പറയുന്നത് അത് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോവുകയും മറ്റൊരാളിൽ നിന്ന് അനേകരിലേക്ക് പോവുകയും ചെയ്തിട്ട് അത് ഒരു മായാത്ത ഒരേടായി മനുഷ്യ മനസ്സുകളിൽ ഇങ്ങനെ സ്ഥിരപ്രതിഷ്ഠ നേടുമ്പോൾ എന്തായി മാറുകയാണ് ചെയ്യുന്നത്? അതൊരു പ്രദേശത്തിന്റെ അല്ലെങ്കിൽ ഒരു ഭാഗത്തിന്റെ ചരിത്രമായി മാറുകയാണ് ചെയ്യുന്നത്. ശരിയല്ലേ? കഥകൾ എങ്ങനെയാണ് സംഭവങ്ങൾ കഥകളായി മാറുന്നത്? അത് ചില ആളുകളിൽ മാത്രം അങ്ങ് ഒതുങ്ങി പോകുമ്പോൾ അത് വെറും ഇന്നലെ നടന്ന ഒരു സംഭവം ഒരു കഥയായി മാറുകയാണ് ചെയ്യുന്നത്. അതൊരു കഥയിലേക്ക് ഒതുങ്ങുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഈ മാർട്ടിൻ ജോസഫിന്റെ ജീവിതം വെറും ഒരു കഥയിൽ ഒതുങ്ങിയതാവാം, അല്ലെങ്കിൽ അത് ഒരു ചരിത്രമായി മാറേണ്ടതാണ്. നിങ്ങൾക്ക് ഈ മാർട്ടിൻ ജോസഫിന്റെ, ഞാൻ പറയുന്ന ഈ മാർട്ടിൻ ജോസഫിന്റെ ജീവിതത്തെ ഒരു കഥയായോ ചരിത്രമായോ മാറ്റിയെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ചില ആളുകൾക്ക് ചിന്തിക്കുമ്പോഴേക്കും ഇതൊരു എന്താ പറയുക, ഞങ്ങൾക്കിത് രണ്ടിലും താല്പര്യമില്ല, ഞങ്ങൾ ഈ മാർട്ടിൻ ജോസഫിന്റെ കഥ ഒരു നുണക്കഥയാക്കി മാറ്റുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഭാവനാവിലാസത്തിൽ ഒരുവനിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു കഥയായി കണ്ട് നിങ്ങൾക്കൊരു നുണക്കഥയായി അതിനെ ആസ്വദിക്കാവുന്നതാണ്. പക്ഷേ സത്യത്തെ എത്ര നമ്മൾ മൂടി വെച്ചാലും സത്യം സത്യമാകാതിരിക്കുകയില്ല. സത്യം ഇങ്ങനെ ജ്വലിച്ചു കൊണ്ടേയിരിക്കും. ശരിയല്ലേ? ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനൊരു ചരിത്രത്തെക്കുറിച്ചാണ് പറയുന്നത്, ഒരു പ്രദേശത്തിന്റെ ചരിത്രത്തെക്കുറിച്ചാണ്. പാലാ കാഞ്ഞിരപ്പള്ളി ഭാഗത്തെ നമ്മൾ പാലാ കാഞ്ഞിരപ്പള്ളി എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം കറതീർന്ന അച്ചായന്മാരുടെ കേന്ദ്രമാണ്, അല്ലെങ്കിൽ അവരുടെ സ്ഥലമാണ് ഈ കാഞ്ഞിരപ്പള്ളി പാല എന്ന് പറയുമ്പോൾ. കേരളത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും ഈ ഒരു നല്ലൊരു അച്ചായനെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അവൻ കാഞ്ഞിരപ്പള്ളിക്കാരൻ അച്ചായനായിരിക്കും, അല്ലെ പാലാക്കാരൻ അച്ചായനായിരിക്കും. അങ്ങനെയാണൊരു കേട്ടുകേൾവി. അങ്ങനെയാണ് മറ്റുള്ള എല്ലായിടത്തും ക്രിസ്ത്യാനിറ്റികൾ നസ്രാണികൾ ധാരാളം ഉണ്ടെങ്കിലും ഇവരാണ് കറതീർന്ന അച്ചായന്മാരായിട്ട് നമ്മൾ കണ്ടുവരുന്നത്, കേട്ടുവരുന്നത്. എനിക്ക് കാഞ്ഞിരപ്പള്ളിയുമായിട്ട് എന്റെ ജീവിതത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ഈ മാർട്ടിൻ ജോസഫിനെ നിങ്ങൾക്ക് എനിക്കൊന്ന് പരിചയപ്പെടുത്താതിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അദ്ദേഹത്തിന്റെ ഈ നേർജീവിതം എനിക്ക് നിങ്ങളോട് ചർച്ച ചെയ്യാതിരിക്കുവാനായിട്ട് കഴിയുകയില്ല. കാരണം കാലം എത്ര കുത്തൊഴുകി അങ്ങനെ മായാഞ്ഞ് ഒഴുകിപ്പോയാലും ചില സംഗതികൾ അത് അങ്ങനെ സത്യമായി തന്നെ അങ്ങനെ അവശേഷിക്കും, ചില മനസ്സുകളിലായിരിക്കും എന്ന് മാത്രം. ഞാൻ പറഞ്ഞു, പാലായും കാഞ്ഞിരപ്പള്ളിയുമൊക്കെ നസ്രാണികളുടെ വളരെയേറെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ക്രിസ്തീയ കുടുംബങ്ങളുടെയൊക്കെ വളരെ കേന്ദ്രമാണ് ഈ കാഞ്ഞിരപ്പള്ളി അല്ലെങ്കിൽ പാല എന്ന് പറയുന്ന സ്ഥലമൊക്കെ. കൊല്ലംകുളവും പൊട്ടംകുളവും പിന്നെ മടുക്കക്കുഴിയും പാമ്പ്ലാനിയും പിന്നെ കൊല്ലംപറമ്പിൽ, പിന്നെ മഞ്ഞപ്പള്ളി, അങ്ങനെ ധാരാളം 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 വളരെ പുരാതനമായ, ഞാൻ ഈ ചില ചില വീട്ടുപേരൊക്കെ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരുപക്ഷെ മേ ബി നിങ്ങളെ ചിന്തിക്കുമ്പോഴേക്കും കാഞ്ഞിരപ്പള്ളിക്കാരായ ആൾക്കാർ കേൾക്കുകയാണെങ്കിൽ നമ്മൾ മാർട്ടിൻ ജോസഫിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളുടെ നെറ്റിയൊന്ന് ചുളുങ്ങാതിരിക്കുകയില്ല. ചിലപ്പോൾ വളരെ മോശമായ രീതിയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രതികരിച്ചേക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ മറന്നു കളഞ്ഞ, അല്ലെങ്കിൽ നിങ്ങൾ മൂടി വെച്ചിരുന്ന ചില സത്യങ്ങൾ വീണ്ടും തീ പോലെ ജ്വലിക്കുവാനായിട്ട് ചിലപ്പോൾ ഇടയാകും എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മാർട്ടിൻ ജോസഫിൻ്റെ അച്ഛൻ്റെ പേര് ജോസഫ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് മാർട്ടിൻ. ഈ ജോസഫ് എന്ന് പറഞ്ഞ പേര് ഞാൻ പറഞ്ഞ ഓർത്തഡോക്സ് ആയിട്ടുള്ള പല ക്രിസ്തീയ കുടുംബങ്ങളും നമ്മുടെ കാഞ്ഞിരപ്പള്ളി ഈ ഭാഗത്തൊക്കെ ഉണ്ട്. വളരെയേറെ പരമ്പരാഗതമായിട്ട് വളരെയേറെ ധനാഢ്യരായിട്ടുള്ള മനുഷ്യരാണ് അവർ. ചില ക്നാനായ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ തന്നെ തങ്ങളുടെ അത്രമാത്രം ആ പദവിയും പ്രമാണിത്വവും കാത്തു സൂക്ഷിക്കുന്ന, ഇപ്പോഴും അത് മങ്ങാതെ ഒളിമങ്ങാതെ നല്ല എന്താ പറയുക വിജൃംഭിച്ച് നിൽക്കുന്ന ചില കുടുംബങ്ങൾ ഇപ്പോഴും തീർച്ചയായിട്ടും നമ്മുടെ കാഞ്ഞിരപ്പള്ളി പാല ഭാഗത്തൊക്കെയുണ്ട്. അപ്പോൾ അതിൽ ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു ഈ ജോസഫ് എന്ന് പറഞ്ഞയാൾ. കറ തീർന്ന കൃഷിക്കാരനാണ്. റബ്ബറും കുരുമുളകും കാപ്പിയുമൊക്കെ അവിടെ ഏലം ഉണ്ടാകത്തില്ല. അങ്ങനെയുള്ള ധാരാളം സംഗതികളൊക്കെ നന്നായിട്ട് വിളയിച്ചിരുന്നു. നമ്മുടെ ടൗണിനോടടുത്ത് തന്നെ വളരെയേറെ ടൗണിനോട് തീർന്നു തന്നെ ചേർന്ന പിന്നെ ധാരാളം സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ജോസഫിന് പിന്നെ 4 ആൺമക്കളായിരുന്നു. അതിൽ ഇളയ ആളായിരുന്നു നമ്മളുടെ മാർട്ടിൻ. നമ്മൾ അദ്ദേഹത്തിൻ്റെ മറ്റുള്ള മക്കളെക്കുറിച്ച് ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. അവർക്ക് ഈ കഥയുമായിട്ട് വലിയ ബന്ധമില്ലാത്തതുകൊണ്ട് ഞാൻ അവരെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ഈ ജോസഫിന് ഇങ്ങനെയാണെന്ന് കുറച്ച് കച്ചവടവും അങ്ങനെ കാര്യങ്ങളിലൊക്കെ താല്പര്യമുണ്ടായിരുന്നു. ആ കച്ചവടത്തിൽ ഏറ്റവും കൂടുതൽ കച്ചവടം കണ്ണുണ്ടായിരുന്നയാൾ, കച്ചവടത്തിൽ ഏറ്റവും കൂടുതൽ അപ്പനെ സഹായിച്ചിരുന്നയാൾ മാർട്ടിനായിരുന്നു. അങ്ങനെ ജോസഫിൻ്റെ മരണശേഷം മാർട്ടിൻ പിന്നെ അപ്പൻ്റെ പേരിലുള്ള സ്ഥലങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ഏറ്റവും കൂടുതൽ ലഭിച്ചതും അപ്പൻ നടത്തിക്കൊണ്ട് വന്ന റബ്ബറിൻ്റെ ബിസിനസ്സും കുരുമുളകിൻ്റെയും കാപ്പിയുടെയും ഒക്കെ ബിസിനസ്സൊക്കെ മലഞ്ചരക്ക് വ്യാപാരമൊക്കെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് കൊണ്ടുപോയിരുന്നത് നമ്മളുടെ മാർട്ടിനായിരുന്നു. അങ്ങനെ മാർട്ടിൻ ജോസഫ് അവിടെ നന്നായിട്ട് ഒരു പ്രമാണിയായിട്ട് അല്ലെങ്കിൽ ഒരു വലിയ ഒരാളായിട്ട് അവിടെ ഇങ്ങനെ കഴിയുകയായിരുന്നു. അവിടെ ആ സ്ഥലത്ത് അവിടെ ആ ഒരു കഥ എന്ന് പ്രചരിപ്പിച്ച് ഇവർക്കൊരു കടയുണ്ട്. ഞാൻ പറഞ്ഞു മലഞ്ചരക്ക് കടയുണ്ട്. ഒരു ദിവസം രാത്രിയിൽ മാർട്ടിൻ അവിടെ കടയിലിരുന്ന സമയത്ത് അതുവഴി ഒരു ലോറി പോയി. ലോറി പോയപ്പോഴത്തേക്കും ആ ലോറിയിൽ നിന്ന് വലിയൊരു ചാക്ക് കെട്ട് താഴേക്ക് വീണു എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ആ ചാക്ക് കെട്ട് താഴേക്ക് വീണ സമയത്ത് അവിടെ ടൗണിൽ നിന്നും ആരുമില്ല. ഇന്നത്തെ പോലെയല്ലല്ലോ, വളരെയേറെ വിജനമാണ്. ഒന്നോ രണ്ടോ കടകളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം വളരെയേറെ വൈകി 9, 9:30 കഴിഞ്ഞിട്ടൊക്കെയാണ് വീട്ടിലേക്ക് പോകാറുള്ളത്. നോക്കിയപ്പോൾ അതിൽ നിറയെ നോട്ട് കെട്ടുകളായിരുന്നു പറയപ്പെടുന്നത്. സ്വതവേ ധാരാളം ധനാഢ്യനായിട്ടുള്ള ആളാണ്. അപ്പോൾ അന്ന് രാത്രി അദ്ദേഹത്തിന് ധാരാളം നോട്ട്, പഴയ ആളുകൾക്കൊക്കെ അറിയാം ഈ കഥയെക്കുറിച്ച്, കുറച്ച് ആളുകൾക്കൊക്കെ അറിയാമെന്ന് തോന്നുന്നുണ്ട്. കുറച്ചൊരു മാറ്റം ഞാൻ വരുത്തിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ആളുകൾ മോശം പറയും. അങ്ങനെ ആ നോട്ട് കെട്ടുകൾ കൊണ്ട് അദ്ദേഹം ആ സമീപത്തുണ്ടായിരുന്ന ധാരാളം ഈ പണം ലഭിച്ചതിന് ശേഷം ധാരാളം സ്ഥലങ്ങളൊക്കെ വാങ്ങിയിട്ട് ഒരു വലിയ ജന്മിയായി മാറുകയാണ് ഉണ്ടായത് ഈ മാർട്ടിൻ. ഈ മാർട്ടിന് 10 മക്കളാണ് ഉണ്ടായത്. അതായത് അന്നക്കുട്ടി, റോസക്കുട്ടി, ലില്ലിക്കുട്ടി, മേരിക്കുട്ടി, ലൂസിക്കുട്ടി, അന്ന് 5 പെണ്ണുങ്ങളും. അതുകൂടാതെ കുറുവച്ചൻ, മത്തച്ചൻ, പിന്നെ ഔത, കുറുവച്ചൻ, മത്തച്ചൻ, ഔത, അതുകൂടാതെ തന്നെ പിന്നെ ബേബിക്കുട്ടൻ, ഒന്ന് ബേബിക്കുട്ടി വേറെയാണ്, ഒന്ന് ബേബിക്കുട്ടൻ. അങ്ങനെ പേരുകൾ അല്പം ഓർമ്മയിൽ നിന്ന് തപ്പിയെടുക്കണം ഈ പേരുകളൊക്കെ. അങ്ങനെ അദ്ദേഹത്തിന് ഈ പിന്നെ പൗലോസ്, അങ്ങനെ ആൺമക്കളായിരുന്നു. പൗലോസായിരുന്നു ഏറ്റവും ഇളയ ആൾ. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ധാരാളം മക്കളൊക്കെ പഠിക്കാനൊക്കെ മഹാ മണ്ടന്മാരായിരുന്നു. ബിസിനസ്സിലൊക്കെ എല്ലാവർക്കും അങ്ങനെയായിരുന്നു താല്പര്യം. അങ്ങനെ ഇവർ ധാരാളം സ്ഥലങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നമ്മുടെ ഈ മാർട്ടിൻ ജോസഫിൻ്റെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ അയാൾ ആ പ്രായമായി കഴിഞ്ഞിട്ട് മക്കൾക്കൊന്നും വിട്ടുകൊടുക്കാതെ തനിക്കുണ്ടായിരുന്ന പെമ്മക്കളെയൊക്കെ അത്യാവശ്യം വലിയ കുടുംബങ്ങളിലേക്ക് കെട്ടിച്ചൊക്കെ അയച്ചു, അവർ പോയി. പക്ഷേ ആൺമക്കൾക്കൊന്നും സ്വത്തുവകകളൊന്നും അദ്ദേഹം വീതിച്ച് നൽകിയിരുന്നില്ല. എല്ലാം അദ്ദേഹത്തിൻ്റെ അണ്ടർ കൺട്രോളിലായിരുന്നു. വയസ്സ് 65 കഴിഞ്ഞിട്ടും എല്ലാ സ്വത്തുവകകളും തൻ്റെ പേരിൽ തന്നെ. ആർക്കും മക്കൾക്കാർക്കും, മക്കളൊക്കെ കല്യാണം കഴിച്ചു, അവർക്ക് കുഞ്ഞുങ്ങളായി. പക്ഷേ എല്ലാവരും അപ്പൻ്റെ വരുതിയിൽ അപ്പൻ പറയുന്നത് കേട്ട് അങ്ങനെ ജീവിക്കണമെന്നുള്ളൊരു പരിസ്ഥിതിയിലായിരുന്നു. അങ്ങനെയാണ് ഈ മാർട്ടിൻ ജോസഫ് കരുതിയിരുന്നത്. അതുകൊണ്ട് മക്കൾക്കൊക്കെ അപ്പനോട് അല്പം സ്വല്പം ഈർഷ്യയും ദേഷ്യവുമൊക്കെ ഉണ്ടായിരുന്നു. അത് തന്നെയല്ല, അപ്പൻ ഭയങ്കര കർക്കശക്കാരനാണ്, വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള ഒരു പ്രകൃതക്കാരനാണ്. ആരോടും വളരെയേറെ ഒരു എന്താ പറയുക, ഒരു സൗമനസ്യവും ഒരു സംഗതിയും കാണിക്കാത്തയാളാണ്. തനിക്ക് കടയുണ്ട്. ആ കട അദ്ദേഹം ഒരു ഹോൾസെയിൽ കടയാക്കിയിട്ട് അപ്പുറത്തേക്ക് മാറ്റിയിരുന്നു. അവിടെ ധാരാളം ജോലിക്കാരൊക്കെ ഉണ്ട്. അവരെ വളരെ ക്രൂരമായിട്ട് അവരെ വലിയ ചാട്ടവാറൊക്കെ ഉണ്ട് അന്നത്തെ കാലത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. ചാട്ടവാറ് വെച്ച് ആളുകളെ അടിക്കുക, അടിച്ചിട്ട് മുറിവ് വയ്ക്കുമ്പോൾ ആ മുറിവിൽ ഉപ്പ് എടുത്തിട്ട് കല്ലുപ്പ് വാരി എറിഞ്ഞ് പിന്നെ അട്ടഹസിച്ച് ചിരിക്കുക, അങ്ങനെ ഓരോ ക്രൂര വിനോദങ്ങളൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. അത് തന്നെയല്ല, വീട്ടിലാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെന്നുണ്ടെങ്കിലും ജോലിക്കാർക്കാണെങ്കിലും ആർക്കും അവിടെ ഒരു സ്വാതന്ത്ര്യമില്ല. യാതൊന്നും എടുത്തു പറയാൻ പറ്റത്തില്ല, യാതൊന്നും മറുത്തൊരു അഭിപ്രായം പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ജന്മിയെ പോലെയുള്ള ഒരാളായിരുന്നു ഈ മാർട്ടിൻ ജോസഫ് എന്ന് പറഞ്ഞയാൾ. അപ്പോൾ വീട്ടുകാരും ജോലിക്കാരും സകലരും ഇയാളെ കൊണ്ട് പൊറുതിമുട്ടി വല്ലാത്തൊരു പ്രകൃതക്കാരനാണ്. വീട്ടുകാർക്ക് മക്കളൊക്കെ ആണെങ്കിലും പെമ്മക്കളാണെങ്കിലും അവരുടെ മരുമക്കൾ, അവരുടെ കെട്ടിയന്മാരാണെന്നുണ്ടെങ്കിലും മക്കളാണെങ്കിലും എല്ലാവരും ഈ അപ്പനൊന്ന് ചത്ത് കിട്ടിയിരുന്നെങ്കിൽ, കാരണം കോടാനുകോടിയുടെ രൂപയുടെ സ്വത്തുക്കളാണ് പല സ്ഥലത്തും കിടക്കുന്നത്, അതൊന്നും ഡെവലപ്പ് ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല. മക്കൾക്ക് ധാരാളം ആഗ്രഹമുണ്ട്. ഒരു ദിവസം പൗലോസ് എന്ന് പറഞ്ഞു, അപ്പച്ചാ എനിക്ക് ഒരു വലിയൊരു പിന്നെ കെട്ടിടം പണിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ചോദിച്ചു, എന്തോത്തിനാടാ ഈ കെട്ടിടം എന്ന് ചോദിച്ചു. അല്ല അപ്പച്ചാ, എനിക്ക് അവിടെ ഒരു ബാറ് തുടങ്ങാനായിട്ടായിരുന്നു. ബാറോ? നീ കിടക്കുന്ന നിനക്ക് നല്ല പട്ടചാരായം ആവശ്യത്തിന് കിട്ടുന്നുണ്ടല്ലോ, നീ എന്തിനാണ് പിന്നെ നിനക്കതിനകത്ത് വിദേശത്തുനിന്ന് കൊണ്ടുവന്ന് കുടിക്കണമെന്നാണോ നിൻ്റെ ആഗ്രഹം? അതുകൊണ്ട് ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോഴത്തേനും എൻ്റെ സ്ഥലങ്ങൾ ഒരുത്തനും ഞാനൊരു 5 നയാ പൈസ തരില്ല, വേണമെങ്കിൽ അധ്വാനിച്ചിട്ട് ഈ കടയിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ജീവിച്ചോണം എന്നുള്ള കർക്കശ പ്രകൃതക്കാരൻ പറഞ്ഞു. മക്കളെല്ലാവരുടെ കൂടി ആലോചിച്ചു, എന്നാ ചെയ്യും, ഈ അപ്പനെ ഇങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല, അപ്പനെ ഭയങ്കര പ്രമാണിയാണ്, എല്ലാവർക്കും അറിയാവുന്ന ആളാണ്, പള്ളിക്കും പട്ടക്കാർക്കും നാട്ടുകാർക്കും ഒക്കെ വളരെയേറെ എന്താ പ്രഗത്ഭനായിട്ടുള്ള ആളാണ്. അന്നത്തെ കാലത്ത് നമ്മുടെ ശ്രീമാൻ പിന്നെ തോമസ് കല്ലമ്പള്ളിയാണെന്ന് തോന്നുന്നു നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലെ MLA. അപ്പോൾ ഇങ്ങനെ കാലം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് മക്കളും മടുത്തു. അവർക്ക് യാതൊന്നും സ്വാതന്ത്ര്യമില്ല, ഒരു 5 പൈസ പോലും ഫ്രീ ആയിട്ട് അവരെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൻ 65 വയസ്സായിട്ടും ഇത്രയും കാലഘട്ടമായിട്ടും വീതം വെച്ച് മക്കൾക്കൊന്നും ഒന്നും പിന്നെ ഒന്നും നൽകുന്നില്ല. മക്കൾ വളരെയേറെ വിഷമിച്ചു. അവരൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പനാണെങ്കിലും കൊള്ളാം, അമ്മയാണെങ്കിലും കൊള്ളാം, ആരാണെങ്കിലും കൊള്ളാം, സമയം വന്നു കഴിഞ്ഞാൽ നമ്മൾ മക്കൾ തങ്ങളോളം മക്കളായി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടത് തീർച്ചയായിട്ടും അവർക്ക് നൽകണം. പക്ഷേ നമ്മുടെ മാർട്ടിൻ ജോസഫ് അങ്ങനെ നൽകിയിരുന്നില്ല. അങ്ങനെ മക്കളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന് ഈ നായാട്ടിന് പോവുക, വലിയ മലവെള്ളമൊക്കെ വരുമ്പോഴത്തേനും വല വീശാൻ പോവുക, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഭയങ്കരമായിട്ട് നമ്മുടെ കർക്കിടക സമയത്ത് ഭയങ്കരമായിട്ട് നമ്മുടെ മണിമലയാറ്റിൽ മീനച്ചിലാറ്റിൽ ഇങ്ങനെ വെള്ളം പൊങ്ങി. ആ മീനച്ചിലാറ്റിൽ നമ്മുടെ പാലായിൽ വെള്ളം പൊങ്ങി കഴിഞ്ഞാൽ അത് തീരണമെങ്കിൽ മണിമലയാറ് അവിടെ വരെയൊക്കെ അങ്ങനെ ഇരു കരയും നിറഞ്ഞിങ്ങനെ വെള്ളമൊഴുകും. ആ സമയത്തും പറഞ്ഞു, എടാവേ വാടാവേ മക്കളെ, നമുക്കൊന്ന് വല വീശാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഇദ്ദേഹം തങ്ങളുടെ 3 മക്കളെ, രണ്ടുപേരും വന്നില്ല, മൂത്തവൻ കുട്ടിച്ചനൊന്നും വന്നില്ല, മറ്റുള്ളവരുമായിട്ട് അങ്ങനെ പോയതാണ് ചെയ്തത്. അപ്പോൾ ഇത് തന്നെ തക്കമെന്ന് കരുതിയിട്ട് വല വീശാൻ പോയ അപ്പനെ അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അപ്പനിങ്ങനെ മാട്ടയിലിരുന്നിട്ട് ഈ ആറിൻ്റെ മാട്ട തീരത്തിരുന്നിട്ട് ഇങ്ങനെ വല വീശുകയാണ്. വെള്ളം വലിയ കുത്തൊഴുക്കാണ്. അപ്പോൾ ഇളയവൻ പൗലോച്ചൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ മൂത്തവൻ കണ്ണുകൊണ്ട് ഇത് കാണിച്ചു, ഇതാണ് സമയമെന്ന്. വെള്ളം ഇങ്ങനെ കുത്തിയൊഴുകുമല്ലേ, അപ്പനെ പുറകിൽ നിന്ന് ഒറ്റ ചവിട്ട്, അപ്പൻ കുതിച്ച് ചാടി വെള്ളത്തിലേക്ക് പോയി. അങ്ങനെ ആ മലവെള്ളപ്പാച്ചിലിൽ നമ്മളുടെ മാർട്ടിൻ ജോസഫ് അങ്ങ് എന്നേക്കുമായി വെള്ളത്തിലേക്ക് വീണ് അദ്ദേഹം അങ്ങ് മൃതിയടഞ്ഞു. ആ ശവശരീരം പോലും കിട്ടിയില്ല. മക്കൾ ഓടി വന്നു, അമ്മ അപ്പച്ചൻ വെള്ളത്തിൽ പോയി, അപ്പച്ചൻ വെള്ളത്തിൽ പോയി. വെള്ളം വല വീശിയപ്പോഴേക്കും എന്ത് തടഞ്ഞെന്നറിയില്ല. അപ്പച്ചൻ അന്ന് ഇന്നത്തെ കാലത്ത് ഈ ഫയർഫോഴ്സും മറ്റു സംഗതികളൊന്നും ഇല്ലല്ലോ. ശവശരീരം എവിടെ പോയെന്നറിയില്ല. 1 ദിവസം കാത്തു, 2 ദിവസം കാത്തു, 3 ദിവസം കാത്തു, എവിടെ നിന്നും നമ്മളുടെ മാർട്ടിൻ ജോസഫിൻ്റെ ശവശരീരമും കിട്ടിയില്ല. അപ്പൻ മരിച്ചതായി സ്ഥിരീകരിച്ചു. വലിയ ആഘോഷപൂർവ്വം അദ്ദേഹത്തിൻ്റെ ആ വലിയ പ്രഭാഷണങ്ങളും മന്ത്രിമാരും അവരും ഇവരുമൊക്കെ പങ്കെടുത്തു. വലിയ ചടങ്ങൊക്കെ ആയിരുന്നു. ബോഡി കിട്ടിയില്ലെങ്കിലും കല്ലറയിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ എഴുതി കല്ലറ അവിടെ ഒരുക്കി വെച്ച് ജനനവും മരണവുമൊക്കെ ഒഴുകി വലിയ കത്തീഡ്രലെല്ലാം സംഗതികളെല്ലാം ചെയ്തു വെച്ചു. അങ്ങനെ കാലഘട്ടം കടന്നുപോയി. മക്കളുടെ സ്വത്തൊക്കെ മക്കളിലേക്ക് വന്ന് എല്ലാവരും വീതിച്ചെടുത്തു. ഒരുവൻ വളരെ വലിയൊരു ബാർ തുടങ്ങി, വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് തുടങ്ങി. മക്കളൊക്കെ വളരെ ഭയങ്കരമായിട്ട് നമ്മളുടെ കുറുവച്ചനും കുട്ടിച്ചനും നമ്മുടെ പൗലോച്ചനും എല്ലാവരും മാത്തുക്കുട്ടിയും ഒക്കെ ബേബിക്കുട്ടനും ഒക്കെ എല്ലാവരും വളരെ കോടിപതികളായി. അച്ഛൻ്റെ ആ ശല്യം അങ്ങ് തീർന്നല്ലോ. അങ്ങനെ 10 വർഷം കടന്നുപോയി. ധാരാളം മാറ്റങ്ങൾ കാഞ്ഞിരപ്പള്ളിക്കും പാലായിക്കുമൊക്കെ ധാരാളം മാറ്റങ്ങൾ വന്നു. അപ്പൻ്റെ പേരിൽ ധാരാളം മെമ്മോറിയലായിട്ടുള്ള സ്കൂളുകൾ വന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ വെയിറ്റിംഗ് ഷെഡുകളുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേരിൽ പിന്നെ കൺവെൻഷൻ സെൻ്റർ ഉണ്ടായി, മാർട്ടിൻ ജോസഫ് മെമ്മോറിയലായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയി. ആ പതുക്കെ പതുക്കെ ആ ഒരു അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവരും അങ്ങ് മറന്നു. ഭാര്യ മരണപ്പെട്ടു പോയി. 10 മക്കളും മരുമക്കളും എല്ലാവരും ഉണ്ടെന്ന്. അങ്ങനെ ഇങ്ങനെ പോകുന്ന സമയത്ത് അവരുടെ വീടിൻ്റെ കുടുംബയോഗത്തിൻ്റെ 3 ദിവസം കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ഇവരെ എല്ലാ വർഷവും കുടുംബയോഗം, കുടുംബത്തിലിങ്ങനെ ഒരു ചടങ്ങ് നടക്കാറുണ്ട്. കുടുംബയോഗം നടക്കുന്ന സമയത്ത് എല്ലാ പിന്നെ പാലാ, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, ഭരണങ്ങാനം, നമ്മുടെ കാനം ആ ഭാഗത്തൊക്കെ മുണ്ടക്കയത്തൊക്കെ ഇവരുടെ കൂട്ടക്കാരൊക്കെ ധാരാളമുണ്ട്. എല്ലാവരും കുടുംബയോഗത്തിന് എല്ലാവരും പങ്കെടുക്കും. വലിയ ചടങ്ങുകളാണ്. 3-4 ദിവസം കൂടി മാത്രമേ ഉള്ളൂ കുടുംബയോഗം നടക്കുവാനായിട്ട്. വലിയ തകൃതിയായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ടൗണിൽ നിന്ന്, ഞാൻ ഏത് ടൗണാണെന്ന് പറയുന്നില്ല, അവിടെ നിന്ന് വീട്ടിലേക്ക് ഏതാണ്ട് അര ഫർലോങ് ഉണ്ട്. റോഡിൽ നിന്ന് ഉള്ളിലേക്ക് ഇച്ചിരി കയറിയാണ്. അപ്പോൾ അവിടെ ഇവർ ടാർ ചെയ്യാനായിട്ട് പഴയ സിമെൻറ്റൊക്കെ ഇട്ട സംഗതിയാണ്. അപ്പോൾ ആ റോഡ് വലിയ വിശാലമാക്കി എല്ലാവരും വരുന്നില്ല. ടാർ ചെയ്യാനുള്ള പദ്ധതികളും പരിപാടികളൊക്കെ ഒക്കെ അവിടെ ഇങ്ങനെ നടക്കുകയാണ്. വീടിൻ്റെ വലിയ വിശാലമായ മുറ്റമാണ്. ഒരു 10-20 കാറൊക്കെ പാർക്ക് ചെയ്യാം. വീടിൻ്റെ ഒരു ഭാഗത്ത് വലിയ റോസാത്തോട്ടമാണ്. റോസാത്തോട്ടത്തിൽ ധാരാളം പൂക്കളൊക്കെ ഉണ്ട്. അപ്പുറത്ത് ജാതിത്തോട്ടമാണ്, കൊക്കോത്തോട്ടമാണ്. അങ്ങനെ വലിയ ഭയങ്കര ഏക്കർ കണക്കിന് ഇങ്ങനെ സ്ഥലം കിടക്കില്ല, എസ്റ്റേറ്റുകളാണ് ധാരാളമുള്ളത്. അപ്പോൾ അവിടെ കാറുകളൊക്കെ പാർക്ക് ചെയ്യാൻ അതിൻ്റെ അപ്പുറത്ത് നെല്ലിമരം, കുറേ മരങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറേ പിന്നെ ഈ ടാറിൻ്റെ വീപ്പകളൊക്കെ അവിടെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയാണ്. ഒരാൾ നമ്മളുടെ എന്താ പറയുക, ഒരു മകന് ഈ പൗലോച്ചൻ ഏറ്റവും ഇളയ അവന് ഈ കോൺട്രാക്ട് പരിപാടിയൊക്കെ ഉണ്ട്. അയാൾ ഈ വലിയ റോഡുകളും PWD കോൺട്രാക്റ്റൊക്കെ എടുക്കുന്ന വലിയ ബിസിനസ്മാനും കൂടെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും വൈകുന്നേരം ഇങ്ങനെ ഓരോന്ന് ചെറുതൊക്കെ അടിച്ച് വീട്ടിലിങ്ങനെ ഇരുന്നുമ്പോഴത്തേനും ദൂരെ നിന്ന് ഒരാൾ ഇങ്ങനെ ഒരു ആൾ പടി കിടന്നിങ്ങനെ കയറി വരുന്നു. ഇവരിയ്ക്കുന്നിടത്ത് ഇവരവിടെ ഒരു വലിയ ചെറിയ നെല്ലിമരം ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ അകത്ത് ഇങ്ങനെ ടേബിളും ചെയറൊക്കെ ഇട്ട് എല്ലാവരും ചെറുതായിട്ട് അത്യാവശ്യം കാഞ്ഞിരപ്പള്ളിക്കാരൊക്കെ അത്യാവശ്യം വെള്ളം അടിക്കുന്ന ആൾക്കാരാണെന്ന് അത് അച്ചായന്മാരാകുമ്പോഴത്തേനും പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ നോക്കിയപ്പോഴത്തേനും മക്കൾ എല്ലാവരും തന്നെയുണ്ട്. എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരുന്നപ്പോഴേക്കും അവിടെ അപ്പുറത്ത് ടാറിൻ്റെ പണി നടക്കുകയാണ്. രാത്രിയാണെങ്കിൽ അപ്പുറത്ത് ടാറിങ്ങനെ വെച്ച് പിന്നെ ഉരുക്കി ഒഴിക്കുന്നു. വലിയ ഇതിലേക്ക് ടാർ അവിടെ ഉരുക്കുന്നു. റോഡിലേക്ക് മെറ്റലൊക്കെ ചെറിയ ബേബി മെറ്റലൊക്കെ ഇട്ട് ഒരുക്കുന്നു. വൈകുന്നേരം രാത്രിയിലാണ് അതിൻ്റെ പരിപാടി അങ്ങനെ നടക്കുന്നുണ്ട്. കാരണം തകൃതിയായിട്ട് പണിയൊക്കെ നടക്കുകയാണ്. അപ്പോഴേക്കും ഒരാൾ അവിടെ നിന്ന് ദൂരെ നിന്ന് ഇങ്ങനെ നടന്നു വന്നു. ദൂരെ നിന്ന് നടന്നിങ്ങനെ വരികയായിരുന്നു. വരികുന്ന സമയത്ത് ഇവന്മാരുടെ മുമ്പിലേക്ക് വന്നിങ്ങനെ അയാളിങ്ങനെ ഇടുപ്പിൽ കയ്യൊക്കെ കൊടുത്ത് ഇങ്ങനെ ഞെളിഞ്ഞു നിന്നു. ഇവർ നോക്കിയപ്പോൾ മക്കൾ 5 പേരും ഞെട്ടിപ്പോയി. ആ 10 വർഷം മുമ്പ് ഇവർ പുഴയെ നമ്മുടെ മണിമലയാറ്റിലേക്ക് തള്ളിയിട്ട മാർട്ടിൻ ജോസഫ് എന്ന് പറഞ്ഞ അവരുടെ അപ്പച്ചൻ അതാ ആരോഗ്യ ദൃഢഗാത്രനായി അവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്ന ഞെളിഞ്ഞിട്ട് അയാൾ പറഞ്ഞത്, എടാ വലിയ ഒരിത് ഇപ്പം ഞാനെങ്ങനെ ഇത് കേട്ടു എന്ന് വെച്ചാൽ ഇതിനവിടെ ദൃക്സാക്ഷിയായിട്ടുള്ള ഇത് കേട്ട അവരുടെ അവിടെ ഒരു ഡയറ്റനുണ്ട്. ഡയറ്റൻ എന്ന് പറഞ്ഞാൽ കാര്യസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ പേര് സേവ്യർ എന്നാണ്. അപ്പോൾ സേവ്യർ അപ്പച്ചൻ, ഞാൻ സേവ്യർ അപ്പച്ചൻ എന്നാണ് വിളിക്കുന്നത്. സേവ്യർ അപ്പച്ചനാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അന്ന് ആ വല വീശാൻ പോയ സമയം മുതൽ സേവ്യർ അപ്പച്ചൻ ഇവരുടെ അതിന് മുമ്പ് പോലുണ്ട്. അദ്ദേഹം ആ സംഗതിക്ക് ദൃക്സാക്ഷിയാണ്. ഇപ്പോൾ ഈ സംഗതിക്കും ദൃക്സാക്ഷിയാണ്. സേവ്യർ അവിടെ നിൽപ്പുണ്ട്, മറ്റുള്ളവരെല്ലാവരും ഉണ്ട്. എടാ വലിയൊരു തെറിയാണ് വിളിച്ചത്, നിങ്ങളൊക്കെ എന്നാ കരുതിയത്, നീയൊക്കെ വെള്ളത്തിൽ തള്ളിയിട്ട് ഞാനങ്ങ് ചത്തുപോകുമെന്ന് വിചാരിച്ചോടാന്ന് പറഞ്ഞിട്ട് ഊടുപാട് മക്കളെ ഒരുത്തനെ അവിടെ നിന്നവൻ്റെ അവിടെ ആ പുള്ളിക്കാരൻ്റെ പൗലോച്ചനായിരുന്നത് നെഞ്ചത്തോട്ടൊരു ഒറ്റ ചവിട്ട് പറഞ്ഞു. നമ്മൾ ഈ സിനിമയിലേക്ക് കാണുന്ന പോലെ ഞാനിത് വളരെയേറെ ഇങ്ങനെ കത്രിച്ച്, അതായത് ഈ കട്ട് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ വലിയ സംഗതികളായി മക്കൾ. അപ്പോൾ മക്കളുടെ ഉള്ളിൽ ചങ്കിൽ തീയാളി, അപ്പൻ മരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് എല്ലാം സ്വത്തുവകകളെല്ലാം മക്കൾ കൈവശപ്പെടുത്തി എല്ലാവരും രാജാക്കന്മാരെ പോലെ ജീവിക്കുകയാണ്. ഒറ്റ മിനിറ്റ് കൊണ്ട് അവർക്ക് തോന്നി അപ്പൻ വന്നു, ഇതെല്ലാം വീണ്ടും അപ്പൻ്റെ പേരിലേക്ക്, അപ്പൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എല്ലാം അപ്പൻ്റെ പേരിലേക്ക് സ്വാഭാവികമായിട്ട് മാറും, ജീവിതമൊക്കെ ഇങ്ങനെ തന്നെയാകും. പെട്ടെന്നായി അപ്പത്തേനും കുറുവച്ചൻ പറഞ്ഞു, എടാ പിടിക്കടാ പൗലോച്ച, അവനെ അപ്പനെ പിടിക്കടാന്ന് പറഞ്ഞു, പിടിച്ചു കെട്ടടാന്ന് പറഞ്ഞു. സേവ്യരോട് പറഞ്ഞു, കെട്ടടാ അപ്പനെ പിടിച്ച് കെട്ടണമെന്ന് പറഞ്ഞു. കെട്ടി. ഉടൻ തന്നെ അവിടെ വിളിച്ചു പറഞ്ഞ് 2-3 പേര്, 2 ജോലിക്കാരവിടെ ഉണ്ടായിരുന്നു, മത്തായിയും ചാക്കോയും. അവരെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പനെ കെട്ടി. അപ്പനെ അവരെന്ത് ചോദിച്ചാൽ വലിയ ടാറിൻ്റെ വീപ്പിലേക്ക് അപ്പന് സംസാരിക്കാനോ പറയാനോ എന്താണ് ഏതാണ് എവിടെയായിരുന്നു എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ചോദിക്കുകയോ പറയുകയോ ഒന്നുമില്ല. അവിടെ ആക്ഷൻ മാത്രമാണ് പ്രവർത്തിച്ചത്. അപ്പനെ അവിടെ വലിയ ടാറിൻ്റെ വീപ്പയുണ്ടായിരുന്നു. ആ ടാറിൻ്റെ വീപ്പയിലേക്ക് അപ്പനെ വരിഞ്ഞ് കെട്ടി ചുറ്റി കെട്ടി ആ ടാറിൻ്റെ വീപ്പയിലേക്ക് അപ്പനെ അങ്ങ് അവരെ ഇറക്കി വെച്ചു. ഇറക്കി വെച്ചിട്ട് പറഞ്ഞു, എടാ മാത്തപ്പ ഒഴിക്കടാ ടാറെന്ന് പറഞ്ഞു. ഉരുകി തിളച്ച് കിടക്കുന്ന ടാറുണ്ട്. ആ ഉരുകി തിളച്ച് കിടക്കുന്ന ടാറ് അതിൽ നിന്ന് എടുത്തിട്ട് ഈ ടാറിൻ വീപ്പയിൽ ഒതുക്കി വെച്ച് ചുരുട്ടിക്കൂട്ടി വെച്ചിരിക്കുന്ന അപ്പൻ്റെ എത്രയോ 10 വർഷത്തിന് ശേഷം മക്കൾ തള്ളി വെള്ളത്തിലിട്ട് അപ്പൻ മരിച്ചു എന്ന് കരുതിയിരുന്ന ആ ജോസഫ് മാർട്ടിൻ എന്ന് പറഞ്ഞ ആ അതികായകനായ മനുഷ്യൻ 10 വർഷത്തിന് ശേഷം തൻ്റെ മക്കളുടെ മുന്നിലേക്ക് വന്ന് അവരുടെ നെഞ്ചത്ത് ചവിട്ടി അവരെ നിലം പരിശാക്കുവാനായിട്ട് വന്ന അയാളെ ഇവരെല്ലാം കൂടെ മക്കൾ എല്ലാവരുടെ കൂട്ടിക്കെട്ടി ടാറും വീപ്പയിലാക്കിയിട്ട് ഉരുകി തിളച്ചുരുക്കി ഒഴിക്കുന്ന ടാറ് ആ വീപ്പയിലേക്ക് ഒഴിച്ച് നിറച്ച് വെച്ചിട്ട് ആ നെല്ലിമരത്തിൻ്റെ അപ്പുറത്തേക്ക് ആ വീപ്പ അങ്ങ് വെച്ചേക്കാൻ പറഞ്ഞു. ആ ടാറിൻ വീപ്പയ്ക്കകത്ത് അവരുടെ അപ്പൻ ആ അറിയാലോ, ഉരുകിയ ടാറ് ശരീരത്തേക്ക് വീണ്ടും ഉരുകി അവിടുന്ന് അതിങ്ങനെ കട്ടിയായി കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ ഇരിക്കും, കാലകാലങ്ങളോളം അങ്ങനെ ഇരിക്കും. ഒരു 8ഓ 9ഓ വർഷം അവരുടെ വീടിൻ്റെ പരിയമ്പുറത്തോടടുത്തുള്ള, അതായത് വീടിൻ്റെ സൈഡിലുള്ള ആ മരങ്ങളുടെ അവിടെ ധാരാളം വീപ്പകളുണ്ട്, നമ്മളുടെ പൗലോച്ചൻ്റെ ടാർ വീപ്പകൾ. ആ വീപ്പകളിൽ ഒരു വീപ്പയിൽ അവരുടെ അപ്പൻ അങ്ങനെ നിതാന്ത നിദ്രയായിട്ട് ടാറിൽ ഉറഞ്ഞവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീടാണത് മാറിയത്. ഈ സംഗതികൾ ഞാനിപ്പോൾ ഈ നമ്മുടെ മാർട്ടിൻ ജോസഫ് എന്ന് പറഞ്ഞ അപ്പൻ തിരിച്ചു വന്നപ്പോഴേക്കും അത് അയാൾ, ഞാൻ പറഞ്ഞു, ആൾക്കാരെ ചാട്ടവാറ് കൊണ്ട് അടിച്ചതിന് ശേഷം അതിൽ ഉപ്പ് വിതറിയിട്ടിട്ട് രസിക്കുന്നയാളായിരുന്നു ഈ മാർട്ടിൻ ജോസഫ് എന്ന് പറഞ്ഞ ഈ അതികായകനായിട്ടുള്ള മനുഷ്യൻ. കാഞ്ഞിരപ്പള്ളി, പാല, മുണ്ടക്കയം ഭാഗത്തൊക്കെയുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ കാനം ഭാഗത്തൊക്കെയുള്ള ആൾക്കാർ, പൊൻകുന്നം ഭാഗത്തുള്ള ആളുകൾക്ക് ഈ പേരും മറ്റു ചില സംഭവ വികാസങ്ങളും കുറച്ച് മാറ്റം വരുത്തിയാൽ ഈ മാർട്ടിൻ ജോസഫിനെ ഓർക്കുന്ന, ഇന്നും ഓർക്കുന്ന ധാരാളം ആളുകളുണ്ട്. നമ്മളുടെ കേരള കോൺഗ്രസിൻ്റെയൊക്കെ പഴയ ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കൊക്കെ ഒരുപക്ഷെ ഇദ്ദേഹത്തെയും അറിയാമായിരിക്കും. ഞാൻ എൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളല്ല ഇത്. എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ കാലഘട്ടത്തിലുള്ള ആളാണ് ഈ മാർട്ടിൻ ജോസഫ് എന്ന് പറഞ്ഞ ആൾ. പക്ഷേ എന്നിട്ട് എനിക്കിതെങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചാൽ, നമ്മളുടെ ഈ പ്രായമുണ്ടായ ഉള്ള നമ്മുടെ ഈ ഡൈട്ടനുണ്ടല്ലോ, സേവ്യറപ്പച്ചനിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മകനിൽ നിന്നും പകർന്നു കിട്ടിയ കഥയാണ്. അപ്പോൾ എത്ര കാഞ്ഞിരപ്പള്ളിക്കാർ, എത്ര പാലാക്കാർ, എത്ര ചങ്ങനാശ്ശേരിക്കാർ, എത്ര ഭരണങ്ങാനംകാർ, എത്ര കോട്ടയംകാർ ഈ നമ്മുടെ മാർട്ടിൻ ജോസഫിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കഥയെക്കുറിച്ച് എന്തെങ്കിലും അറിവുകൾ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പങ്കുവയ്ക്കുക. അതല്ല, നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഈ മാർട്ടിൻ ജോസഫ് എന്ന് പറഞ്ഞ ഈ അധികായകനായിട്ടുള്ള, ഈ അമാനുഷികനായിട്ടുള്ള 10 മക്കളുടെ അപ്പനായിട്ടുള്ള ഇദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള നമ്മളുടെ മണിമലയാറിലേക്ക് തള്ളിയിടപ്പെടുകയും 10 വർഷക്കാലം അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് ജീവിക്കുകയും വീണ്ടും അദ്ദേഹം തിരിച്ചു വരികയും തിരിച്ചു വന്നതിന് ശേഷം അദ്ദേഹത്തിനെ ഒന്നും പറയുകയോ കേൾക്കുകയോ ചെയ്യുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തെ വീണ്ടും ഉരുകിയ ടാർ ഒഴിച്ചിട്ട് ടാറും വീപ്പയിലേക്ക് ആക്കിയിട്ട് അവിടെ തന്നെ ആ വീട്ടിൽ തന്നെ അദ്ദേഹത്തെ വർഷങ്ങളോളം അവരുടെ വീടിൻ്റെ പരിയമ്പുറത്ത് ആ ടാർ വീപ്പയ്ക്കകത്ത് അദ്ദേഹം അങ്ങനെ തന്നെ ആ ശവം അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. ഒബ്വിയസ്ലി ഇയാൾ എവിടെയായിരുന്നു ഈ 10 വർഷക്കാലം, ഈ 65 വയസ്സ് മുതൽ 75 വയസ്സ് വരെ മണിമലയാറിൽ അത്രയേറെ വലിയ വെള്ളം വന്ന സമയത്ത്, അന്ന് ആ വെള്ളപ്പൊക്കം വന്ന സമയമാണ്, ആ സമയത്ത് ഇദ്ദേഹത്തെ വെള്ളത്തിൽ തള്ളിയിട്ട് ഇദ്ദേഹം എവിടെ പോയി അടിയുകയാണ് ഉണ്ടായത്? ഇയാൾ ഈ 10 വർഷം എവിടെയായിരുന്നു, എന്തുകൊണ്ടാണ് ഈ 10 വർഷക്കാലം ഇദ്ദേഹം തിരിച്ചു വരാതിരുന്നത് എന്നുള്ളതൊക്കെ പിന്നീട് അദ്ദേഹത്തെ തിരക്കി ചില ആളുകൾ വന്നിരുന്നു. അത് ആ കഥ ഞാൻ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം വലുതായിപ്പോയി, ഇപ്പോൾ തന്നെ ഒത്തിരി സമയമെടുത്തു. അപ്പോൾ travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇതിനെക്കുറിച്ചൊന്ന് വിലയിരുത്തുക. എനിക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. സോഫിയാമ്മ അമ്മച്ചി എൻ്റെ മിക്കവാറും എൻ്റെ വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് ഇടുന്നയാളാണ്. അമ്മയ്ക്ക് ഒരു പക്ഷേ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ചിലപ്പോൾ എനിക്കറിയാം, ഒന്ന് പരതി നോക്കിയാൽ ചിലപ്പോൾ ചെറിയ പൊട്ടും പൊടിയൊക്കെ കിട്ടുമായിരിക്കുമെന്ന് എനിക്കറിയാം. ഒന്ന് കമൻറ്റ് ചെയ്യണം ദയവ് ചെയ്ത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇതിൻ്റെ നമ്മുടെ മാർട്ടിൻ ജോസഫ് ഇവിടെ അവസാനിക്കുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ആരെങ്കിലുമൊക്കെ സിനിമ എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് കൺസിഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിലെ ജീവിതം, ഇത് പാലയിലെയും കാഞ്ഞിരപ്പള്ളിയിലെയും ആ ഭാഗത്തേക്കുള്ള ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്ര സംഭവത്തെ ഞാൻ വളരെ ഷോർട്ടാക്കിയിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഐഡിയ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സമീപിക്കാവുന്നതാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.